ഹലോ ഗായ്സ്, എല്ലാവർക്കും Nilufer vlog-ലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വീഡിയോ ആയിട്ടാണ്. പക്ഷെ നമ്മൾ കുറേ ദിവസമായിട്ട് ഒരു ഫുൾ വീഡിയോ ആയിട്ട് വന്നിട്ട്, നമ്മൾ അന്ന് അമ്മായിമ്മയും മരുമോളും എന്നുള്ള വീഡിയോ ആയിട്ട് വന്നിട്ട് ഇന്നാണ് നമ്മൾ ഈ പുതിയ വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ എല്ലാവരും അമ്മായിമ്മയും മരുമോളും എന്നുള്ള കണ്ടന്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ കാണാൻ എന്താന്ന് വെച്ചാലേ, എൻ്റെ ഇക്കാക്ക, അതായത് ആ ഇക്കാക്ക കേട്ടോ, ഞാൻ ഇക്കാക്കാന്ന് വിളിച്ചത്. അപ്പോൾ ഓൻ്റെ ഒരു സ്വഭാവമാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഓന് എന്താ പറയുക, ഓന് തട്ട ഇങ്ങനെ ഇടണം, ഇങ്ങനെ ഇടണം, പിന്നെ ഇങ്ങനെ ഇടണം, ഇങ്ങനെ ഇടണം, പോകുമ്പോ ഇങ്ങനെ ഇടണം. അതേമാതിരി നമ്മളെന്തെങ്കിലും സാധനം അവനോട് വേണമെന്ന് പറഞ്ഞാൽ ഓൻ പറയും തട്ട എവിടേക്ക് പോകുമ്പോഴും തട്ട ഇട്ട് പോകണം, എന്നാലേ ഞാൻ എനിക്ക് വാങ്ങി തരുള്ളൂ. പിന്നെ എന്തെങ്കിലും എനിക്ക് ആഗ്രഹമുള്ള സാധനം പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ബിസ്ക്കറ്റോ അങ്ങനെ ബിസ്ക്കറ്റാന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെയുള്ള ആങ്ങളമാർ നിങ്ങൾക്ക് ഉണ്ടോ? അപ്പൊ എന്തായാലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എന്താ പറയാ, അങ്ങനെ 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 കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പൊ എന്താ എന്താ പറയ, എനിക്ക് ചിറിയാണ് വേണ്ടത്. മെയിനായിട്ടില്ലേ ഷാളാണ് കേട്ടോ. ഇങ്ങനെ ഇടാൻ പാടില്ല, പിന്നെ ഇങ്ങനെ വെക്കാൻ പാടില്ല, പിന്നെ ഇങ്ങനെ ഇടാൻ പാടില്ല, ഇങ്ങനെ ഇടുക,
അങ്ങനെ ഷാളിട്ടാൽ മതി പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
ആ ആ ആ
അത് സുമി കുറേ കൂട്ടി കൂട്ടി പറയുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെയൊക്കെ ഇടുക, എന്താ
സുമിൻ്റെ മെയിൻ പ്രശ്നം ഷാളിടാ ഷാളിടാ മാത്രമേ ഉള്ളൂ. എന്ത് കാര്യം സാധിച്ചു കൊടുക്കുക. അതായത് ഷാളിട്ട് പഠിച്ചണ്ടേ, വലിയ കുട്ടിയായില്ലേ സുമി?
ഇങ്ങനെ ഇടുക. ഷാളിട്ട്
വരണ വലിയ കുട്ടിയായിട്ടില്ല, എപ്പോഴും ചെറിയ കുട്ടിയാണല്ലേ. വൽ
ഞാൻ ഇമ്മച്ചിന് ചെറിയ കുട്ടിയാണ് കേട്ടോ ഗായ്സ്.
വലിയ കുട്ടിയായി ഗൈസ്.
അപ്പൊ അപ്പൊ ഞാൻ എൻ്റെ കാക്കുവേണ നേരെ ഇങ്ങനെ ഇടാറുണ്ട്, അത്രക്കൊന്നും വേണ്ടായിരുന്നു.
വലിയ
അങ്ങനെയൊക്കെയാണ് ഗാ. ഇങ്ങളെ ഞാൻ ചോദിച്ചട്ടെ, ഇങ്ങളെ ആങ്ങളാര് ഇങ്ങനെ പറയുന്നുണ്ടോ? അതായത് ഇങ്ങനെ ഇടണം, ഇതങ്ങനെ പോകുമ്പോ ഇങ്ങനെയൊക്കെ ഇടണം, അല്ലെങ്കിൽ അങ്ങനെ വണ്ടിമ്മ പോവില്ല പോകുമ്പോ ഇങ്ങനെ ഇടണം എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെ കെട്ട് ഇങ്ങനെ കെട്ട് കൊണ്ടാണ് ഇങ്ങ ആങ്ങളമാര് നിങ്ങളെ കൂട്ടത്തിലുണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
പറയും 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 പറയും. അതേമാതിരി ഇമ്മച്ചി നമ്മളെടുക്കലൊക്കെ നോക്കടി നോക്ക നോക്ക ആ കുട്ടി പോണോക്കെ ആ തട്ടൊക്കെ ചുറ്റി ഇങ്ങനെയൊക്കെ പോണത് അങ്ങനെ എന്നോട് പറഞ്ഞ ഇച്ച് സങ്കടാവൂലേ? അപ്പൊ പിന്നെ ഞാൻ അങ്ങനെ ഇടണ്ടേ? നിങ്ങൾ പറയും. ഏഹ് നിങ്ങളെൻ്റെ വീടൊക്കെ കാണലുണ്ടാവുമല്ലോ. അപ്പൊ പറയും ഞാന് തട്ടിടാനാണോ രസം, തട്ടിട്ടിങ്ങാണോ
ആ തട്ടട്ട കുട്ടികളെക്കാരം എല്ലാവർക്കും ഇഷ്ടം.
പറയട്ടോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഫുള്ളി ഞാൻ തട്ടിട്ടിട്ടുണ്ട്. നിങ്ങൾ പറയട്ടോ. ഇനി ഞാനൊരു കാര്യം പറഞ്ഞു, ഇക്കാക്ക പറയണത് ഞാൻ ഇക്കാക്ക പറയണ അനുസരിച്ച് ഞാൻ എന്ത് ചെയ്യാൻ പോണേ, തട്ടിട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ ഇന്ന് കണ്ടിരിക്കുമല്ലോ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.